ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്കിതാ പത്ത് രൂപയിൽ തുടങ്ങുന്ന ചെടികളാണ് കേട്ടോ നമുക്കിന്ന് കൂടുതലായിട്ട് sale വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു വിലയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ മിക്ക സെയിലും വന്നിരിക്കുന്നത്. നമ്മുടെ കാശിത്തുമ്പയുടെ പ്ലാന്റിന് പത്ത് രൂപയും സീഡിന് മുപ്പത് രൂപയുമാണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്ലാന്റിന് പത്ത് രൂപയും സീഡിന് മുപ്പത് രൂപയും. ഈ ഒരു കളറ് മാത്രമാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളൂ. നല്ല മൾട്ടി പെറ്റലാണ്, നല്ലൊരു വെറൈറ്റി കളർ കേട്ടോ. വെറൈറ്റി ഒന്നുമല്ല, എല്ലാവരുടെയും കയ്യിലൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. ഇല്ലാത്തവർക്കൊക്കെ ഇത് വാങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, വിത്ത് റൂട്ടഡ് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. വേറെയും കുറച്ചധികം പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ അല്ലാതെ ടൈപ്പ് ചെയ്ത് അയച്ചോ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു ബേബി പിങ്ക് വൈറ്റ് കൂടിയ കളറ് അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ഇതാ നമ്മുടെ മൈലാഞ്ചിയുടെ പ്ലാന്റ് ഉണ്ട്, ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ മൈലാഞ്ചിയൊക്കെ വീട്ടിലില്ലാത്തവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. മുടി തേക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് എന്ന് ആരോടും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഉണക്കിയെടുത്ത് പൊടിച്ച് കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും കൂടെയൊക്കെ കൂട്ടി ഉണക്കി പൊടിച്ച് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഹെന്ന ഹെയർ പാക്കൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിതാ നമ്മുടെ കാക്കപ്പൂവ് മുപ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെയുള്ള സീഡും കൂടെ നമുക്ക് എക്സ്ട്രാ ബോണസായിട്ട് നമുക്ക് കിട്ടുകയും കൂടെ ചെയ്യും കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ എന്ന് തന്നെ പറയാം അല്ലേ. അത്രയ്ക്ക് ഡാർക്കല്ല, എന്നാലും എന്താ ആ ഒരു നേവി ബ്ലൂ എന്ന് തന്നെ പറയാം. ഈ ഒരു കളറിലാണ് ഇപ്പോൾ ദാ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ദാ ഗ്രൗണ്ട് വിങ്കയുണ്ട്. ഈ ഒരു കളറ് പൂവാണ് കേട്ടോ. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാം സാധാ നോർമലി വന്നേക്കുന്ന റേറ്റിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളറാണ് കേട്ടോ, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാം പത്ത് രൂപ, മുപ്പത് രൂപ, അറുപത് രൂപ, അറുപത് രൂപ വരെയാണ് കേട്ടോ മാക്സിമം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ റേറ്റ് പോയേക്കുന്നത്. ഇതിൻ്റെ ഒരു ബൾബോട് കൂടിയ പ്ലാന്റിന് മുപ്പത് രൂപ കേട്ടോ. ഇത് നമ്മുടെ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിനും മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് അതിൻ്റെ തൈ കേട്ടോ. ഇത്രയുള്ള തൈയാണ്, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പഴങ്ങളിലൊന്നാണ് കേട്ടോ ഇത്.
ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ വാങ്ങി കഴിയുമ്പോൾ കൊള്ളില്ലാത്തായിരിക്കും, ചിലപ്പോഴൊക്കെ നല്ല മധുരമുള്ളതായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇതാ ഈ ഒരു പൂവ് എപ്പോഴും പൂവുണ്ടാവും കേട്ടോ ഈ ഒരു ചെടിയിൽ, പത്ത് രൂപ. ഇനിതാ നല്ല കട്ട ചെമ്പരത്തി പതിനഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതാ നമുക്ക് വന്നേക്കുന്ന ഈ ഒരു ഇലകൾ മാത്രമുള്ളൊരു ടൈപ്പ് ചെടി കേട്ടോ. ഇതിൻ്റെ കട്ടിങ് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാ ഇതിങ്ങനെ ബോർഡറായിട്ടോ ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് നിർത്താവുന്നതാണ്. നമ്മുടെ ഇതാ കണ്ണാടി ചെടിയുടെ കട്ടിങ് ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. ഇനിയുണ്ട് കേട്ടോ, തീർന്നിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് ആമ്പലുണ്ട്, അതിൻ്റെ റേറ്റും കൂടെ നമുക്ക് കാണിക്കാം. നൂറ് രൂപയാണ് ദാ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്.
ആമ്പൽ ഒരു വെറൈറ്റിയും കൂടെയുണ്ട്, അറുപത് രൂപയാണ് കേട്ടോ ഒരു തൈയുടെ റേറ്റ്.
ഇനി നമുക്ക് മോർണിംഗ് ഗ്ലോറിയുടെ സീഡുണ്ട്, അൻപത് രൂപയാണ് കേട്ടോ സീഡിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ, വൈറ്റും ദാ ഈ ഒരു നേവി ബ്ലൂവും കൂടെ ചേർന്ന് ഈ ഒരു കളറാണ് വന്നേക്കുന്നത്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്, പ്ലാന്റല്ല സീഡിൻ്റെ റേറ്റ്. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ, എൺപത് രൂപയാണ് ഈ ഒരു കളറിൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡിന് നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. ഇതാ നമ്മുടെ എപ്പേഷ്യ പത്ത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ലില്ലിയുടെ ബൾബുണ്ട് കേട്ടോ. നോർമൽ ലില്ലി, നോർമലി നമ്മൾ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു പിങ്ക് ലില്ലിയുടെ ഇതാണ് കേട്ടോ. അടുത്തതാ ഗ്രൗണ്ട് ഓർക്കിഡിലെ ഈ ഒരു കളറിൻ്റെയാണ് കേട്ടോ, എൺപത് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനിതാ നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ, അത് തന്നെയല്ലേ ഇതിനും പറയുന്നത്, പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം.